സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഉയർന്ന ആരോപണത്തിൽ നിലപാട് മാറ്റി മന്ത്രി സജി ചെറിയാൻ. ആരോപണം തെളിഞ്ഞാൽ നടപടിയെടുക്കുമെന്നാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം, ആരോപണങ്ങളുടെ വസ്തുത പരിശോധിക്കേണ്ടതുണ്ടെന്നും ആക്ഷേപത്തിൽ കേസെടുക്കില്ലെന്നുമായിരുന്നു മന്ത്രിയുടെ മുൻ നിലപാട്.
ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉയർത്തിയ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടുമായി വീണ്ടും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ആരോപണം തെളിഞ്ഞാൽ നടപടിയെടുക്കുമെന്നാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. തെറ്റാര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ലെന്ന് അവകാശപ്പെടുന്ന മന്ത്രി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പെന്നാണ് വിശദീകരിക്കുന്നത്. രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും സജി ചെറിയാൻ സ്വീകരിച്ചത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ നിലവിൽ നിലനിൽക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെ വിധികളുടെ അടിസ്ഥാനത്തിലുമാണ് ഒരു റിപ്പോർട്ടിന്റെ മേൽ അതിലേതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണമോ ആക്ഷേപമോ കുറ്റങ്ങളോ ഉന്നയിച്ചാൽ ഒരു കേസെടുക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരാൾ ഇത് സംബന്ധിച്ച് പരാതി തന്നാൽ പറഞ്ഞ വാക്കിതാണ്, എത്ര ഉന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. സ്വാഭാവികമായിട്ടും പരാതി തരാൻ ആരെങ്കിലും മുന്നോട്ട് വരുമ്പോൾ പരാതിയിൽ പറയുന്ന കാര്യങ്ങളുടെ വസ്തുത പരിശോധിക്കേണ്ടത് ബന്ധപ്പെട്ട പോലീസും ബന്ധപ്പെട്ട നിയമവകുപ്പുമാണ്. ഇന്നലെ ഇത് തരത്തിൽ ബഹുമാനപ്പെട്ട രഞ്ജിത്തിനെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ടു. അത് മാധ്യമങ്ങളിലൂടെ ഞാനും കണ്ടു. അത് സംബന്ധിച്ച് രഞ്ജിത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി അവരുടെ ആരോപണവും അല്ലെ അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അത് സംബന്ധിച്ച് അവർക്ക് പരാതി ഉണ്ടെങ്കിൽ വരട്ടെ. വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ നിയമാനുസൃതം ഗവൺമെന്റ് ചെയ്യും.
ആരോപണങ്ങളുടെ വസ്തുത പരിശോധിക്കേണ്ടതുണ്ടെന്നും ആക്ഷേപത്തിൽ കേസെടുക്കില്ലെന്നും പറഞ്ഞ മന്ത്രി പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കുമെന്നും പറഞ്ഞു. സർക്കാർ ഇരയ്ക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ല. പരാതി തരുന്ന മുറയ്ക്ക് സർക്കാർ പരിശോധിക്കുമെന്നും സജി ചെറിയാൻ പറഞ്ഞു. കുറ്റം ചെയ്യുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാകില്ല. എന്നാൽ നടപടിയെടുക്കാൻ രേഖാമൂലം പരാതി വേണമെന്നും മന്ത്രി വ്യക്തമാക്കി. നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചേ തീരുമാനത്തിലെത്താനാകൂവെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. മീഡിയ വഴി ഉന്നയിച്ച മൊഴിയിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ സജി ചെറിയാൻ രഞ്ജിത്ത് അത് നിഷേധിച്ചില്ലേ എന്നും ചോദിച്ചു. janam, Thiruvananthapuram.